കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്കല്ല, വണ്ടി അവിടെ സർവീസ് തുടങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടിയുടെ മരണം. അത് വളരെ ദാരുണമായിട്ടുള്ള മരണമാണ്. തീ പിടിച്ചാണ് മരണപ്പെട്ടത്. പാലാങ്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കോള് വന്നു. അപ്പോഴേ തന്നെ വണ്ടിയായിട്ട് അവിടെ ചെന്നു. ആരുമില്ല, എല്ലാവരും മാറി നിൽക്കുന്നു. കാരണം രൂക്ഷമായിട്ടുള്ള മണ്ണെണ്ണയുടെ ഗന്ധവും പിന്നെ ശരീരവും എല്ലാം കൂടെ ഉരുകി പിടിച്ചു കഴിഞ്ഞാലുള്ള ഗന്ധവും എല്ലാം കൂടെ ആയിട്ട്. അത് ഞാൻ ചെന്ന് പിടിക്കുമ്പോൾ കുട്ടി ജനലിൻ്റെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ചെന്ന് എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് ചുണ്ടുകൾ പരസ്പരം ഇങ്ങനെ ഒട്ടുന്നുണ്ട്. മാമ എന്ന് ഒന്നും മുഴുവിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഉടനെ തന്നെ കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞ് കൈനെ റിലീസ് ചെയ്ത് ഒരു മുണ്ട് എടുത്ത് ചുറ്റിയിട്ട് ഞാൻ തന്നെ തൂക്കി വെളിയിലേക്ക് ഇറക്കി. വെളിയിലേക്ക് ഇറക്കിയപ്പോൾ പിന്നെ രണ്ട് മൂന്ന് പേര് ഹെൽപ്പിനായിട്ട് വന്നു. പിന്നെ ഉടനെ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ കുട്ടി മരണപ്പെട്ടു പോയി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.